ഫൈൻഡിങ് ഫാക്ട്സ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ P S C degree പ്രിലിംസിൻ്റെ marthandavarma മുതൽ ശ്രീചിത്തിര തിരുനാൾ വരെ എന്ന ഭാഗത്തിലെ marthandavarmaയുടെ പോർഷനാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അനിഴം തിരുനാൾ marthandavarma. marthandavarma അധികാരമേറ്റത് എപ്പോൾ? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. marthandavarma ഡച്ചുകാരെ തോൽപ്പിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. marthandavarmaയുടെ ഭരണപരിഷ്കാരങ്ങൾ വസ്തുവകകളെ ദേവസ്വം, ദാനം, ബ്രഹ്മസ്വം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിക്കുന്ന സമ്പ്രദായം ഏർപ്പെടുത്തിയത് മല്ലൻ ശങ്കരൻ. marthandavarma തമ്പിമാരെ വധിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ നാഗർകോവിൽ കൊട്ടാരത്തിൽ വെച്ച് നടന്ന സംഘട്ടനത്തിൽ. എട്ടുവീട്ടിൽ പിള്ളമാരെ വധിച്ചത് marthandavarmaയാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭടനായി ഇന്ത്യയിലെത്തിയ ആരാണ് വലിയ കപ്പിത്താൻ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടത്? ഡിലനോയിയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ചരിത്ര നോവൽ marthandavarmaയാണ്. malayalam ത്തിലെ രണ്ടാമത്തെ ചരിത്ര സിനിമ marthandavarmaയാണ്. marthandavarma എന്ന നോവൽ രചിച്ചത് c v raman pillaiയാണ്. സി വിയുടെ നോവൽ ത്രയം എന്നറിയപ്പെടുന്നത് ധർമ്മരാജ, രാമരാജ ബഹദൂർ, marthandavarma എന്നിവയാണ്. നമുക്കൊരിക്കൽ കൂടെ നോക്കാം. അനിഴം തിരുനാൾ marthandavarmaയെ പറ്റിയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം അധികാരമേറ്റത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലായിരുന്നു. marthandavarma ഡച്ചുകാരെ തോൽപ്പിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്താണ്. marthandavarmaയുടെ ഭരണപരിഷ്കാര വസ്തുക്കളെ ഭരണപരിഷ്കാരങ്ങളിൽ വസ്തുക്കളെ ദേവസ്വം, ദാനം, ബ്രഹ്മസ്വം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിക്കുന്ന സമ്പ്രദായം ഏർപ്പെടുത്തിയത് മല്ലൻ ശങ്കരനാണ്. marthandavarma തമ്പിമാരെ വധിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ നാഗർകോവിൽ കൊട്ടാരത്തിൽ വെച്ച് നടന്ന സംഘട്ടനത്തിലാണ്. എട്ടുവീട്ടിൽ പിള്ളമാരെ വധിച്ചത് marthandavarmaയാണ്. കുളം തോണ്ടുക എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗമുണ്ടായത് ഈ ഒരു പ്രവർത്ത പ്രവൃത്തിക്ക് ശേഷമാണെന്നാണ് പറയപ്പെടുന്നത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭടനായി ഇന്ത്യയിലെത്തിയ ആരാണ് വലിയ കപ്പിത്താൻ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടത്? ഡിലനോയി. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ചരിത്ര നോവലാണ് marthandavarma. malayalam ത്തിലെ രണ്ടാമത്തെ ചരിത്ര സിനിമ marthandavarma എന്ന നോവലിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. marthandavarma എന്ന നോവൽ രചിച്ചത് c v raman pillaiയാണ്. അദ്ദേഹത്തിന്റെ തിരുവിതാംകൂർ രാജവംശത്തെ പറ്റിയുള്ള മൂന്ന് നോ നോവലുകളാണ് സി വിയുടെ നോവൽ ത്രയം എന്നറിയപ്പെടുന്നത്. ഇതാണ് ധർമ്മരാജ, രാമരാജ ബഹദൂർ, marthandavarma എന്നിവ.